നമസ്കാരം. തലസ്ഥാനത്ത് വീട്ടിൽ കയറി സ്ത്രീയെ വെടിവെച്ചാക്രമിച്ച സംഭവത്തിൽ വീണ്ടും ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. അപകടം നടക്കുന്ന സമയത്ത് തന്നെ എന്തിനാണ് ഒരു സ്ത്രീ ആക്രമിച്ചതെന്നോ ഒരു വിവരവും ഷിനിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇതാ പ്രതിയെ പിടികൂടിയതിനു ശേഷം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഷിനിയുടെ ഭർത്താവ് സുജിത്ത് തന്നെ ബലമായി പീഡിപ്പിച്ചുവെന്നാണ് ദീപ്തി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പീഡിപ്പിച്ചതിലുള്ള പ്രതികാരത്തിന്റെ ഭാഗമായാണ് വഞ്ചിയൂരിലെ വീട്ടിലെത്തി വെടിവെച്ചതെന്ന് പ്രതിയായ ലേഡി ഡോക്ടർ മൊഴി നൽകിയതോടെയാണ് പോലീസ് ബലാത്സംഗത്തിന് കേസ് രജിസ്റ്റർ ചെയ്തത്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെയാണ് കേസ്. ഇതിന് പ്രതികാരം ചെയ്യാനാണ് വീട്ടിലെത്തി സുജിത്തിന്റെ ഭാര്യയെ ആക്രമിച്ചതെന്നും പ്രതി പറഞ്ഞു. മാത്രമല്ല, അതിനോടൊപ്പം പീഡനം സംബന്ധിച്ച് പരാതിയും നൽകി. ഒരുമിച്ച് ജോലി ചെയ്യുന്ന സമയത്താണ് പീഡനമുണ്ടായത്. പിന്നാലെ സുജിത്ത് മാലദ്വീപിലേക്ക് പോവുകയും ചെയ്തു. ഇതോടെയാണ് ഭാര്യയെ ആക്രമിക്കാൻ തീരുമാനിച്ചതെന്നും പ്രതി മൊഴി നൽകിയിരിക്കുകയാണ്. സുജിത്ത് 3 വർഷം മുൻപ് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് ഒരു ഡോക്ടറുമായുള്ള സൗഹൃദവും ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നു. സുജിത്തും ഡോക്ടറായ യുവതിയും കോവിഡ് കാലത്താണ് പരിചയത്തിലാവുന്നത്. സുജിത്ത് ബന്ധത്തിൽ നിന്നും അകന്നതോടെയാണ് പ്രതികാരം നടത്താൻ ലേഡി ഡോക്ടർ തീരുമാനിച്ചത്. ഷിനിയെയും ഭർത്താവ് സുജിത്തിനെയും കേന്ദ്രീകരിച്ച് അന്വേഷിക്കുന്നതിനൊപ്പം അക്രമി എത്തിയ കാർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പോലീസിനെ പ്രതിയിലേക്ക് എത്തിച്ചത്. ഭർത്താവിന്റെ അച്ഛന്റെ പേരിലുള്ള കാറായിരുന്നു ആക്രമണം സമയത്ത് ഉപയോഗിച്ചിരുന്നത്. ഇതിലെ നമ്പർ വ്യാജമായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് ജീവൻ ഒടുക്കാനും ആലോചിച്ചിരുന്നതായി പ്രതി മൊഴി നൽകി. പ്രതി മൊഴി നൽകിയതിനോടനുബന്ധിച്ച് ബലാത്സംഗ കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുജിത്തിനെ ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ യുവതിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൊറിയർ നൽകാനെന്ന വ്യാജേനയെത്തി ഷിനിയാണോ എന്ന് ആവർത്തിച്ച് ചോദിച്ച ശേഷം ആക്രമിക്കുകയായിരുന്നു. മുഖം മറച്ചെത്തിയ യുവതി അതിവേഗത്തിൽ കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും വ്യക്തമായ പ്ലാൻ ചെയ്തുകൊണ്ടാണ് പ്രതി ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പരാതിയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.